Gabri പുറത്തായ സമയത്ത് നമ്മുടെ ജാസ്മിൻ ആദ്യം ഒന്ന് ചിരിച്ചു, സന്തോഷിച്ചു എന്നൊക്കെ ആളുകൾ പറയുന്നു. അത് കഴിഞ്ഞ് വലിയ രീതിയിൽ സങ്കടം, അതായത് ആക്ടിങ് ആണ് എന്നാണ് ആളുകൾ പറയുന്നത്. ഒരു പക്ഷേ ആക്ടിങ് ആവാം, ആക്ടിങ് അല്ലാതിരിക്കാം, അതൊക്കെ അവരുടെ കാര്യം, ഗെയിമാണ്. ഓക്കെ, ഇപ്പോൾ കുറച്ച് ഉയർന്നു വരുന്ന ഒരു കാര്യമുണ്ട്. നിങ്ങൾ ഈ ഒരു ക്ലിപ്പിങ്ങിന്റെ ഒരു ചെറിയ ശബ്ദമാണെന്ന് കേൾക്കും.
ഇനി ഒരാഴ്ചയെങ്കിൽ ഒരാഴ്ച എനിക്ക് എടി ഇവിടെ എനിക്ക് വേറെ ആരുമില്ല. എനിക്ക് ഫോൺ കുത്തിയിടാ ഇങ്ങനൊന്നും പറയാനുമില്ല. എനിക്ക് എന്തുണ്ടെങ്കിലും ചാടാ ചാടാനുള്ള തോളവനാ.
ഓക്കെ, അതായത് ഫോണിൽ കുത്തി എനിക്ക് ഇനി വിളിക്കാൻ ആരുണ്ട്, അല്ലെങ്കിൽ ഈ Gabri പോയത് കൊണ്ട് വലിയ സങ്കടമാണ് എന്നാണ് ജാസ്മിൻ പറയുന്നത്. ഇവിടെ ആളുകൾ പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ബിഗ് ബോസിൽ മൊബൈൽ ഫോൺ ഉപയോഗിക്കാൻ കഴിയുമോ, അല്ലെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാൻ ജാസ്മിൻ പ്രത്യേകിച്ച് എന്തെങ്കിലും അവസരങ്ങൾ കൊടുത്തിട്ടുണ്ടോ എന്നുള്ളതൊക്കെയാണ് ഡൗട്ട്. നിങ്ങൾ ആ ഒരു ശബ്ദം കേട്ടല്ലോ, അവർ പറഞ്ഞത് കേട്ടല്ലോ, എനിക്ക് മൊബൈൽ ഫോണിൽ വിളിച്ച് സംസാരിക്കാൻ പോലും ആളില്ല, അതായത് ഫോൺ ഉപയോഗിക്കാൻ കഴിയില്ല എന്ന് തന്നെയാണ് ജാസ്മിൻ പറഞ്ഞിട്ടുള്ളത്. പക്ഷെ ആ ഒരു വിഷയത്തെ വേറെ രീതിയിൽ വളച്ചൊടിക്കേണ്ട കാര്യമൊന്നുമില്ല. അതിനുള്ളിൽ മൊബൈൽ ഫോൺ ഉപയോഗിക്കാൻ കഴിയില്ല. ആകെ പിന്നെ ഒരു കോള് പുറത്തുനിന്ന് വന്നിട്ടുള്ളത് ജാസ്മിനാണ്. ജാസ്മിൻ ആ കോള് വന്നതിന് ശേഷം അവരുടെ ആറ്റിറ്റ്യൂഡിൽ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അതായത് പുറത്തുനിന്നുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു എന്ന് പറയുന്നത്. എന്തായാലും ഈ ഒരു ബിഗ് ബോസിലും അഖിൽമാരാർ ഉന്നയിക്കുന്ന തരത്തിലുള്ള ഒരാള് ഉണ്ട് എന്ന് പറയുന്നുണ്ട്. അതായത് കഴിഞ്ഞ സീസൺ മുതൽ ഈ സീസണിലൊക്കെ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തിട്ടുള്ള ഒരു പെൺകുട്ടി കഴിഞ്ഞ ദിവസം ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയിൽ അവർ പറയുന്നുണ്ട് ഒരു ഭയങ്കര ഓവർ ക്യൂട്ട്നെസ് വാരി വിതറുന്ന ഒരു പെൺകുട്ടിയുണ്ട്. അവരും ചിലപ്പോൾ അഖിൽമാരാർ പറഞ്ഞതുപോലെ ആകാം, ആണ് എന്നല്ല ആകാം എന്നുള്ളൊരു ഡൗട്ട് പറയുന്നു. ഓക്കെ, അപ്പോൾ ജാസ്മിൻ ഇവിടെ വല്ലാണ്ട് വലിയ രീതിയിലുള്ളതൊന്നുമില്ല. പക്ഷെ അവർ കുറെ കാര്യങ്ങൾ കാണിച്ചു കൂട്ടുമ്പോൾ മൈക്ക് ഉപയോഗിക്കാതെ വെക്കുന്നു, വൃത്തിയില്ലായ്മ കാണിക്കുന്നു, ഇതൊക്കെ കാണിക്കുമ്പോൾ അവരെ പുറത്താക്കാതിരിക്കുന്നത് ശരിയല്ല അല്ലെ? അപ്പൊ Gabri വലിയൊരു കാര്യത്തിൽ ഇവിടെയുള്ള ആളുകളെ വെല്ലുവിളിച്ചുകൊണ്ട് അവര് വലിയ കാര്യത്തിൽ കുറെ കാലം നോമിനേഷൻ വരാതിരുന്നതല്ലേ, ഞാനൊന്ന് നോക്കട്ടെ ജനങ്ങളുടെ ഒരു ഇഷ്ടം എന്ന് പറഞ്ഞ് പുറത്തു വന്നതാ. കുറച്ച് വന്ന തന്നെ നാട്ടുകാർ പിടിച്ച് പുറത്താക്കി. അതാണ് അവസ്ഥ. ഇതേ അവസ്ഥ ജാസ്മിനും വരേണ്ടതായിരുന്നു. പക്ഷെ എന്തുകൊണ്ടാണ് ജാസ്മിൻ അവിടെ നിലനിർത്തുന്നത് അറിയില്ല. ഗബ്രിക്ക് എത്രത്തോളം ഹേറ്റേഴ്സ് ഉണ്ടോ അത്രത്തോളം ഹേറ്റേഴ്സ് ജാസ്മിനുണ്ട്. പക്ഷെ ജാസ്മിൻ അവിടെ നിലനിർത്തുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. മനഃപൂർവ്വം അവർ ചെയ്ത തെറ്റുകളെ ചൂണ്ടിക്കാണിക്കാതെ ജാസ്മിൻ അവിടെ നിലനിർത്തുന്നുണ്ട്. ഓക്കെ, അപ്പൊ ജാസ്മിൻ എന്തായാലും മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളതല്ല അവിടെ പറഞ്ഞിട്ടുള്ളത്. അവർ പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഫോൺ പോലും വിളിച്ച ഒരാളോട് ഒരു സങ്കടം പറയാൻ പറ്റില്ലല്ലോ Gabri പോയപ്പോ എന്നോ. കാരണം ഗബ്രിയുടെ ആ ഒരു കോംബോ, അവർ തമ്മിലുള്ള ആ ഒരു കോംബോ അത് വൃത്തിയുള്ളതാണോ വൃത്തിയില്ലാത്തതാണോ എന്നുള്ളതല്ല, അവർക്ക് അതിൽ നിന്ന് സമാധാനം സന്തോഷം കിട്ടുന്നുണ്ട്. കാണുന്നവർക്ക് കണ്ണുകടി ഉണ്ട്, അത് സംശയമൊന്നുമില്ല. കാരണം വേറെ ഒന്നുമല്ല, ജാസ്മിൻ്റെ ആറ്റിറ്റ്യൂഡ് കാരണം അവർക്ക് അവരുടെ എല്ലാ കാര്യങ്ങളും നഷ്ടപ്പെട്ടു. മുന്നൊക്കെ പിന്നൊക്കെ ഒക്കെ പോയി എന്നുള്ള കാര്യം അവരറിഞ്ഞിട്ടുണ്ട്. അത് സായി പോയി പറഞ്ഞു കൊടുത്തത് സീക്രട്ട് ഏജന്റ് അവിടെയുള്ള പബ്ലിക് ഏജന്റ് ആയതുകൊണ്ട് എല്ലാം പറഞ്ഞു കൊടുത്തു എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ മൊബൈൽ ഫോണൊന്നും ബിഗ് ബോസിൽ ഉപയോഗിക്കുന്നില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. പിന്നെ പല ആളുകൾ അഖിൽമാരാർ വിൻ ചെയ്തതിൻ്റെ കാര്യത്തിൽ അഖിൽമാരാർ സപ്പോർട്ട് ചെയ്ത് ബിഗ് ബോസ് ആണെന്നൊക്കെ പറയുന്നുണ്ട്. അവിടെ ആളുകൾ ഉന്നയിക്കുന്ന കാര്യം മാരാറായതുകൊണ്ടാണ്, ഇവിടെ ജാതിയും ഒരു വിഷയമാണ് എന്നൊക്കെ ആളുകൾ പറയുന്നു. അപ്പോൾ അതൊന്നും നമുക്ക് അറിയില്ല, അറിയാത്ത കാര്യം വിളിച്ച് പറയണ്ട അല്ലേ. അപ്പോൾ ഫോണൊന്നും അവിടെ ഉപയോഗിക്കണില്ല മക്കളെ, വെറുതെ അനാവശ്യമായിട്ട് ഓരോ വിഡ്ഢിത്തരങ്ങൾ വിളമ്പാതിരിക്കുക എന്നുള്ളതാണ്.